ഇതെന്നാ കേക്കൊക്കെ ആയിട്ട്
ഇന്ന് ആരുടെ ഹാപ്പി ബർത്ത്ഡേ ഒന്നും അല്ല, വെഡിങ് ആനിവേഴ്സറി അല്ല, വിശേഷങ്ങളൊന്നുമല്ല. പക്ഷേ ഞങ്ങൾ നെസ്റ്റോയിൽ പോയപ്പോൾ ഒരു ദേ ഈ നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു കമ്പനിയാണ് ഇപ്പം ഈ ബ്രെഡ് ബെറീസ്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും മേടിച്ചു. നമ്മൾ ഈ ബ്രെഡ് ബെറീസിൻ്റെ പ്ലം കേക്കും കേക്കും ഒക്കെ നമ്മൾ പ്ലം കേക്കും ബ്രെഡും നേരത്തെ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം കേക്കിന് ട്വൻറ്റി ദിർഹംസ് ആയിരുന്നു.
ഇതിൻ്റെ അകത്തൊന്ന് എടുക്ക്.
ആ ഒരു വൈറ്റ് ഒരു പ്ലേറ്റ് ഇങ്ങനെ
മോനൊരു വെള്ള പ്ലേറ്റ് ഇങ്ങ് എടുത്തോണ്ട് വന്നേ. ഇന്ന് ഫംഗ്ഷൻ ഒന്നും ഇല്ലെങ്കിൽ ഇങ്ങനത്തെ കേക്ക് വാങ്ങിക്കുവോ?
ഫംഗ്ഷൻ ഇല്ലെങ്കിൽ എന്നാ അത് ആ അതാണ് നമുക്ക് ഈ ബർത്ത്ഡേക്കും മറ്റേ ഇതുപോലത്തെ ആഘോഷങ്ങൾ വരുമ്പോൾ മാത്രമേ നമ്മൾ ഈ കേക്ക് മേടിച്ച് മുറിക്കാവൂ എന്ന് എവിടെയാണ് എഴുതിയേക്കുന്നത്. കാരണം ഞങ്ങൾ ഈ കേക്കും കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ കുറച്ച് പേര് ബർത്ത്ഡേ ആണോ ബർത്ത്ഡേ ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇതില്ല, നമുക്ക് കേക്ക് എന്ന് പറയുന്നത് എപ്പം വേണേലും കഴിക്കാൻ തോന്നിയാൽ മേടിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ അല്ലാതെ കേക്ക് ഷോപ്സ് ഓൺലി ഫോർ ഇങ്ങനെ സ്പെഷ്യൽ ഒക്കേഷൻസിന് വേണ്ടിയിട്ട് മാത്രമാണ് എന്നുള്ള ഒരു ഇതൊന്നും ഇല്ല. അപ്പൊ ഇതിനിപ്പോ ഓഫർ ഉണ്ടായിരുന്നു. ഇതെന്നാ ഇത് വൈറ്റ് ചോക്കോ മാർബിൾ കേക്കാണ്. അപ്പം എന്നാ നമുക്ക് എന്നാണേലും ഇതൊന്ന് കട്ട് ചെയ്യാം. ഇതിന് ഡിസൈനൊക്കെ ഭംഗി. പിന്നെ ഇത് മേടിക്കാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഇങ്ങനെ നെസ്റ്റോയിലാണെങ്കിലുണ്ടല്ലോ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസിലെ കളറൊക്കെ ഒത്തിരി ഉണ്ട്, എന്നാലും നല്ല രസമുണ്ട് ആ Cakes ഒക്കെ കാണാനായിട്ട്, നല്ല ഭംഗി. ഇത്രയും ഭംഗിയായിട്ട് നല്ല കൂടിയ കേക്ക് ഷോപ്സിൽ പോലും കണ്ടിട്ടില്ല. അപ്പോൾ എന്നാൽ ഒന്ന് മേടിച്ച് നോക്കാം എന്ന് വിചാരിച്ചേ. അപ്പം ഇതിന് ടേസ്റ്റ് ഉണ്ടോ എങ്ങനെയാ? അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു മിതമായ ഒക്കെ വിലയിൽ നമുക്ക് അത്യാവശ്യം കേക്കൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ട്രൈ ചെയ്യാന്ന് വെച്ചത് കേട്ടോ. അപ്പം എനിവേ ഇതിൻ്റെ അകത്ത് ഇച്ചിരി ക്രീമൊക്കെ ഉണ്ട്.
ആദ്യമായിട്ടാണ് നെക്സ്റ്റ് ഇത് വാങ്ങുന്നത്. ക്രീം കൂടുതലല്ലേ?
അതെ, നമ്മൾ ആ ക്രീമുണ്ട് ക്രീമുണ്ട് ആ അപ്പം പിന്നെ ഇങ്ങനെ എന്താ പറയുന്നത്, വലിപ്പം കൂടാനായിട്ട് ഇങ്ങനെ ക്രീം തേ കണ്ടില്ലേ, ഒരുപാട് ക്രീം ഇങ്ങനെ തേച്ചിട്ടുണ്ട്.
ക്രീം തേച്ച് നിറച്ച് വെച്ചിരിക്കുക വലിപ്പം കൂടാനായിട്ട്.
പിന്നെ എന്നാ പറയുന്നത്, നമ്മളിതുവരെ അങ്ങനെ മേടിച്ചിട്ടില്ല.
ടേസ്റ്റ് ചെയ്ത് നോക്കി,
അപ്പം ഇനി എനിവേ നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ട്രൈ ചെയ്യാം.
ടേസ്റ്റ് ഉണ്ടോ?
നോർമൽ ടേസ്റ്റാണ്, എന്ന് വെച്ചാൽ അഴുക്കല്ല,
ആണോ? കാണിച്ചേ.
കുഴപ്പമില്ല, നല്ലതാണ്. അങ്ങനെ ഒത്തിരി ഇതുമല്ല, ഒത്തിരി മധുരമൊന്നുമില്ല, ഒരു ആവറേജ്. അങ്ങനെ ഒത്തിരി അങ്ങ് ഭയങ്കര സ്പെഷ്യലാണെന്നും പറയുന്നില്ല.
എങ്ങനെയുണ്ട് Samuel? നല്ലതാണോ?
കുഴപ്പമില്ല. ഇപ്പം നമുക്കൊരു ബർത്ത്ഡേ അങ്ങനെയൊക്കെ വരുമ്പം വാങ്ങിച്ച് മുറിക്കാവോന്ന് ചോദിച്ചാൽ ടേസ്റ്റ് വൈസ് ലുക്ക് വൈസ് അടിപൊളിയാണ്. ടേസ്റ്റ് വൈസ് നമ്മൾ എന്നാ പറയുന്നത്,
ഓക്കെ.
എന്നുള്ളതേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ മേടിച്ച് ഒത്തിരി ഇതൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നമുക്ക് ഈ ടേസ്റ്റ് അറിയണമല്ലോ. ഇങ്ങനെ നമ്മൾ കളർഫുള്ളായിട്ട് വെച്ചോണ്ടിരിക്കുന്ന കാണുമ്പം ഇനിയിപ്പോൾ എല്ലാത്തിൻ്റെയും ഇങ്ങനെയാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ ഒക്കെ ഇങ്ങനെയായിരുന്നു. അപ്പം നമ്മളിങ്ങനെ മേടിക്കുമല്ലോ. അപ്പം നിങ്ങൾക്കും ഒരു ഇൻഫർമേഷൻ ആകട്ടെ ഇതെങ്ങനെയാണ്. ആവറേജ് ടേസ്റ്റ്, മോശമാണെന്നല്ല, കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒത്തിരി എക്സ്ട്രാ ഓർഡിനറി അല്ല. ചില കേക്കൊക്കെ നമ്മൾ മിക്കതും വില കൂടിയ കേക്കുകളൊക്കെ നമ്മൾ മേടിക്കുമ്പോഴത്തേക്കും നമുക്കറിയാം ഇതിൻ്റെ അകത്ത് ക്രീമും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. പക്ഷെ ഒരു പ്രത്യേക തരം, അതെ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, നല്ല ജ്യൂസി ആയിരിക്കും, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും.
ജ്യൂസി ആയിരിക്കും അതിൻ്റെ.
പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ജസ്റ്റ് ഒരു കേക്ക്, ആ ഒരു ജസ്റ്റ് എന്താ പറയുക, കുറേ ആഭ ആഭരണങ്ങളൊക്കെ ഇടിയിച്ച് മോടി പിടിപ്പിച്ച ഒരു കേക്ക്. അങ്ങനെ അവിടെ ഒരുപാടെണ്ണം ഇരിപ്പുണ്ട്. അപ്പം ഏകദേശം ഇതൊക്കെ തന്നെ ആയിരിക്കും ബേസൊക്കെ, ഈ ഒരു സ്പഞ്ചൊക്കെ തന്നെ ആയിരിക്കും മിക്കപ്പോഴും. അപ്പം എനിവേ ഇപ്പം ജസ്റ്റ് ഇങ്ങനെ കഴിക്കാനാണെങ്കിലും ഓക്കെ, അല്ലാതെ നമുക്ക് സ്പെഷ്യൽ ഒക്കേഷൻസിനൊക്കെ ആണെങ്കിൽ നിങ്ങൾ വേറെയൊക്കെ ട്രൈ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.